ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് ഹംപിയിലാണ്. ഹംപിയിൽ അഞ്ജനാദ്രി ഹില്ല് കാണാൻ വന്നതാണ്. ഹംപിയിൽ നിന്ന് ഏതാണ്ട് ഒരു 26 കിലോമീറ്ററോളം ദൂരത്തിലാണ് Anjanadri Hill സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വലിയ മലയാണ്. ആ മലേൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അഞ്ജനാദ്രി ഹില്ലും പരിസര പ്രദേശങ്ങളുമാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ಔಟ್ ಸೈಡ್ ನೋಡಿದೆ.
ഞങ്ങൾ ഹംപിയിൽ നിന്ന് ഒരു ഓട്ടോ എടുത്തു.
ಅಲ್ಲಿ ಆಂಜನೇಯ ಬೆಟ್ಟ ಐತಲ್ಲ, ಫಾಸ್ಟಾಗಿ ಬಂದ್ಬಿಡಿ. ಹಾಂ, ಓಕೆನಾ?
ഓട്ടോയ്ക്ക് പിന്നെ നമ്മൾ ഹനുമാൻ കോയിലേക്കാണ് പോകുന്നത്.
ಆಂಜನೇಯ ಬೆಟ್ಟ ಅಂದ್ರೆ
ಫಾಸ್ಟಾಗಿ ಆಂಜನೇಯ ಬೆಟ್ಟಕ್ಕೆ ಹೋಗ್ತಾರಾ, ಸ್ವಲ್ಪ ಜಲ್ದಿ ಬರ್ರಿ, ತೋರಿಸ್ತೀವಿ.
ഹനുമാൻ കോയിലേക്ക് പിന്നെ ഹംപിയിൽ നിന്ന് 26 കിലോമീറ്റർ ഉണ്ട്.
ಸರಿ. ಅಲ್ಲ, ನಾವು ನೋಡಿ 7 ಗಂಟೆ ಆಯಿತು.
ഹംപിയും പമ്പാ സരോവറുമാണ് നമ്മൾ പിന്നെ കവർ ചെയ്യാൻ അങ്ങോട്ട് പോകുന്നത്.
ಅಲ್ಲಿ 6 ಗಂಟೆ ಕ್ಲೋಸ್ ಆಯಿತು. ಅದೇ ಆಯಿತು. ಓಕೆ.
അപ്പോൾ ഓട്ടോക്കാരോട് നമ്മൾ വില ചോദിച്ചു. അവർ 1200 1500 മുതൽ ഇങ്ങനെ തുടങ്ങി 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 ഞങ്ങളൊരു 1000-ൽ അവരോട് പറഞ്ഞ് റെഡിയാക്കി. അങ്ങനെ ഒരു 1000 രൂപ പറഞ്ഞ് പിന്നെ കരാറിലെത്തിയിട്ടാണ് ഞങ്ങളിപ്പം ഹനുമാൻ കോയിലേക്ക് പോകുന്നത്. അത് കുറച്ച് ഡിസ്റ്റൻസ് ആണ്, കുറേ ദൂരമുണ്ട്. നമുക്ക് മറ്റ് വണ്ടിയിലൊന്നും പോയി വന്നിട്ട് നമുക്ക് പിന്നെ ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോ പിടിച്ചത്. അപ്പോൾ ഓട്ടോയ്ക്കാണ് നമ്മൾ ഹനുമാൻ കോയിലേക്ക് പോകുന്നത്. 1000 രൂപയാണ് നമ്മുടെ ചാർജ്. ഇതാണ് നമ്മുടെ ഓട്ടോ സാരഥി. ഹായ്, ഇതാണ് നമ്മുടെ ഓട്ടോ സാരഥി.
ಹಾಯ್
ഹംപിയിൽ വന്നു കഴിഞ്ഞാൽ ഉങ്ക പേര് രാജ.
ರಾಜ.
രാജ എന്നാണ് പുള്ളീൻ്റെ പേര്. ഹംപിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഇവരുണ്ട്. അപ്പം നമ്മൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മളെ മൊത്തം എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലാതെ നമുക്ക് ചെറിയ സ്ഥലങ്ങൾ മാത്രം മതിയെങ്കിൽ എങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഇവർ നമുക്ക് യാത്രയിൽ പിന്നെ ഇവർ കൊണ്ടുപോയി നമ്മളെ തിരിച്ചു കൊണ്ടുപോകും. നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം ഇവരുടെ ഓട്ടോക്കാർക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് സ്ഥലങ്ങളും എക്സ്പ്ലോറിങ്ങും അറിയാം.
1500 ಅಂದರೆ ಲೈಕ್ 5,000.
ಅಲ್ಲ, 1500.
ಹಾಂ, ಎಲ್ಲ ಹಂಪಿ ಫುಲ್ ತೋರಿಸೋಕೆ ಎಷ್ಟು ಕೇಳ್ತೀನಿ ಅವ್ರಿಗೆ?
ಹಾಂ, 1500.
15?
ಹಾಂ
1500 ಸಾಕಾ?
ಹಾಂ.
1500.
1500 രൂപക്ക് ഇവർ ഹംപി മുഴുവൻ കാണിച്ചു തരും. അതായത് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി നമുക്ക് അവിടെ കയറി ഇറങ്ങി തിരിച്ച് വരുന്നിടം വരെ ഇവർ കാത്തു നിന്ന് നമ്മളെ ഇവിടെ കൊണ്ട് മൊത്തം കാണിച്ചു തരും. അപ്പോൾ 1500 രൂപ കൊടുത്താൽ മതി.
ഹംപിയിലെ ഏറ്റവും ഉയരം കൂടിയ കുന്നുകളിൽ ഒന്നാണ് Anjanadri Hill. രാമായണ കഥയിലെ ഹനുമാന്റെ ജന്മസ്ഥലമായി കരുതുന്ന ഈ കുന്നിന് വലിയ പ്രാധാന്യമുണ്ട്. ഏതാണ്ട് 1195 അടി ഉയരമുണ്ട് എന്ന് പറയുന്നു. ഈ കുന്ന് കയറിയിറങ്ങാൻ ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ സമയം മതി എന്നാണ് പറയുന്നത്. ഇവിടെ സന്ദർശിക്കാൻ കൂടുതൽ ആൾക്കാർ വരുന്നത് ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക, കൂടാതെ കേരളത്തിൽ നിന്നുള്ളവരും മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരും ഇവിടെ കൂടുതലായി എത്താറുണ്ട്. ഹംപിയിൽ വന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു കേട്ട ഒരു സ്ഥലമാണ് Anjanadri Hill. വളരെ പഴക്കം ചെന്നതും എന്നാൽ വളരെ ഭക്തിയോടുകൂടി സന്ദർശിക്കേണ്ട ഒരു സ്ഥലവുമാണ് Anjanadri Hill എന്നാണ് പറഞ്ഞു കേട്ടത്.
ഹംപിയിൽ നിന്ന് നമ്മൾ അഞ്ജനാദ്രി ഹില്ലിലേക്കുള്ള യാത്രയിൽ കാണുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് റോഡിൻ്റെ ഇരുവശത്തുമുള്ള കൃഷിയിടങ്ങൾ. അതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ, മനോഹരമായ തെങ്ങിൻ തോപ്പുകൾ, എല്ലാം കൊണ്ടും വളരെ ആകർഷണമായ ഒരു യാത്രയായിരിക്കും നമുക്ക്. കൂടാതെ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാണുന്ന വലിയ പാറക്കൂട്ടങ്ങളും വലിയ കല്ലുകളും അത് നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണ്. ഹംപിയിലെങ്ങും കാണുന്ന ഒരു കാഴ്ചയാണ് വലിയ കുന്നുകളും അത് മുഴുവൻ പാറക്കൂട്ടങ്ങളും. ഈ പാറക്കൂട്ടങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെ ഇവിടെ കാണാൻ ഏത് കാലം തൊട്ട് കാണുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവർ ഓട്ടോറിക്ഷക്കാരായ ഇവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇത് ഇവിടങ്ങളിലെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു. ഇവിടെയുള്ള പാറകൾ കൊത്തിയെടുത്താണ് ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ മിക്കതും നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. കൃഷിയിടങ്ങൾ ഇത്ര സമൃദ്ധമായി വളരാനൊരു പ്രധാന കാരണം തുംഗഭദ്ര നദിയാണ്. തുംഗഭദ്ര നദിയുടെ കരയിലാണ് ഹംപി സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് പാറക്കൂട്ടങ്ങൾ കൂട്ടിവെച്ച മനോഹരമായ മൊട്ടക്കുന്നുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അടിഭാഗത്ത് കാണുന്ന കൃഷിയിടങ്ങളും മനോഹര കാഴ്ച നമ്മൾക്ക് സമ്മാനിക്കുന്നു. ചില ഭാഗങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളുമുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളുടെ കാഴ്ചകളും നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണ്. വല്ലാത്ത ഒരു നിറമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ധാരാളം കരിമ്പനകൾ നമുക്ക് ഇവിടെ ഇരുവശത്തുമായി കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ മുഴുവൻ പനന്നൊങ്ക് വിൽക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാം. ദൂരെ നിന്ന് തന്നെ അഞ്ജനാദ്രി ഹില്ലിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയൊരു മലയാണ് ആ കാണുന്നത്.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ആഞ്ജനാദ്രി ഹില്ലിന് അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആഞ്ജനാദ്രി ഹില്ലിൻ്റെ മുകളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഏതാണ്ട് 1536 അടി ഉയരത്തിലാണ് Anjanadri Hill സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഇവിടെ ഹനുമാൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. ഹംപിയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി സന്ദർശിക്കേണ്ട ഒരു ഹിൽസാണ് Anjanadri Hill. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നെ കാഴ്ചകൾ മനോഹരമാണ്. ആ കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
നമ്മൾ ആഞ്ജനാദ്രി ഹില്ലിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുമ്പോൾ തന്നെ പാതയുടെ ഇരുവശത്തുമായിട്ട് ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ആ കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം കാണുന്നത് ഒരു പ്രത്യേകതരം കളറിലുള്ള കൊടിതോരണങ്ങളും കാഴ്ച വസ്തുക്കളും ഒക്കെയാണ്. അതിൽ ഹനുമാൻ്റെ ചിത്രം ആലേഖനം ചെയ്ത കൊടിതോരണങ്ങളുണ്ട്. അല്ലാതെ മറ്റ് ചെറിയ തൊപ്പികളും അതുപോലുള്ള കാഴ്ചകളും എല്ലാം ഉണ്ട്. അത് കൂടുതലും ആൾക്കാർ കൊടിയൊക്കെ മേടിച്ച് ജയ് ശ്രീറാമൊക്കെ വിളിച്ച് ഈ കുന്ന് കയറുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. പടികൾ കയറുന്നതിന് തൊട്ട് താഴെ തന്നെയായി വലിയൊരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രീരാമചന്ദ്രൻ്റെ പ്രതിമയാണത്. അതും കടന്നു വേണം നമുക്ക് പടികൾ കയറാൻ തുടങ്ങാൻ.
നമ്മൾ അഞ്ജന ഹില്ലിൻ്റെ മുകളിലേക്കാണ് കയറി വരുന്നത്. ഏകദേശം പകുതി ഭാഗം കഴിഞ്ഞു. പക്ഷെ നമുക്കത്ര ഇതിൻ്റെ മുകളിൽ നമുക്ക് ടോപ്പിൽ പിന്നെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. നടപ്പിന് വെയിൽ നമ്മളെ പിന്നെ പ്രശ്നമാക്കൂല. ഇതിങ്ങനെ നടന്ന് നടന്ന് കയറിപ്പോ നല്ല രസമാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാണ് താഴെ ഭാഗത്തേക്ക് ഉള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതൊരു അടിപൊളിയാണ്. നമ്മൾ ഏതാണ്ടൊരു പകുതി ഭാഗത്തിന് മേളിൽ കയറി വന്നു. ഈ കയറി വന്നു കഴിയുമ്പം നമുക്ക് താഴെ കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും മുകളിലോട്ട് കയറിപ്പോകാം. കണ്ടോ, താഴെ കൂടെ ഒഴുകുന്നത് തുംഗഭദ്ര നദിയാണ്. ആ നദീൻ്റെ ഭാഗങ്ങളാണ് അങ്ങ് കാണുന്നത്. പിന്നെ താഴെ ഭാഗത്ത് നല്ല അടിപൊളി കൃഷിയിടമുണ്ട്. ആ കൃഷിയിടവും തൊട്ടപ്പുറം മലനിരകളും എല്ലാം ഒന്ന് കണ്ടു നോക്കിയേ, എന്ത് ഭംഗിയാണെന്നറിയോ അതൊക്കെ കാണാൻ വേണ്ടി. ഇതൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഓട്ടോയ്ക്ക് 1000 രൂപ കൊടുത്തിട്ടാണ് വന്നതെങ്കിലും ഇതൊരു നഷ്ടം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേന്ന് കയറി വരുന്ന ഭാഗങ്ങളും ആ കാഴ്ചകളും ഒക്കെ. ഇത് Anjanadri Hill അത്രയും മനോഹരമാണ്.
ഇത് മൊത്തമായിട്ട് 560 സ്റ്റെപ്പുണ്ട്. 560 സ്റ്റെപ്പിൽ നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു 300 ചില്ലറ സ്റ്റെപ്പ് കയറി മുകളിലെത്തി. ഇനിയുണ്ട് ബാക്കി. ഭയങ്കര രസമാണ് മുകളിലോട്ട് കയറി പോകുമ്പോൾ. ജയ് ശ്രീറാം വിളിയാണ് മുഴുവൻ സ്റ്റെപ്പുകളിലും നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ജയ് ശ്രീറാം വിളിച്ച് കയറുന്നവരുണ്ട്, തിരിച്ച് ഇറങ്ങുന്നവരും ജയ് ശ്രീറാം വിളിച്ചിട്ടാണ് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് വരുന്നവർ ഭയങ്കരമായിട്ട് ജയ് ശ്രീറാം വിളിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് വരുന്നവരാണ് കൂടുതലും ജയ് ശ്രീറാം വിളിച്ച് മുകളിലെ സ്റ്റെപ്പ് കയറി പോകും. ഇത് കണ്ടോ, 75 വയസ്സിന് മുകളിലുണ്ട് ആ പ്രായമായ അമ്മക്ക്. ആ അമ്മ സ്റ്റെപ്പ് കയറുന്ന ജയ് ശ്രീറാം വിളിച്ച് അവരുടെ മക്കൾ അവരുടെ കയ്യെ പിടിച്ച് സ്റ്റെപ്പ് കയറുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
കുറേ ദൂരം ഏതാണ്ടൊരു പകുതിയോളം ഭാഗത്ത് മേൽഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെയിലിൻ്റെ കാഠിന്യമൊന്നും അത്ര മനസ്സിലാവില്ല. പക്ഷേ അത് കഴിയുമ്പോൾ ഷീറ്റില്ല. പക്ഷേ അത് കഴിയുമ്പം കുറേ ഭാഗങ്ങളെല്ലാം നമുക്ക് ഈ പിന്നെ പാറക്കൂട്ടങ്ങളുടെ അടിഭാഗത്തൂടെയെല്ലാം പോകാനുണ്ട്. അപ്പം നമുക്ക് വെയിലത്ര പ്രശ്നമില്ല. പക്ഷേ പടികൾ കയറിയവർ ക്ഷീണം വന്നു കഴിയുമ്പം പടികളുടെ ഇരുവശത്തുമൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകുന്നവരും ഇങ്ങോട്ട് വരുന്നവരും ഒക്കെ പടികളുടെ പിന്നെ ഇരുന്ന് വിശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് താഴേക്കും മുകളിലേക്കും എല്ലാം കയറുന്നത്. പടികൾ കയറി മുകൾ ഭാഗത്തേക്ക് എത്തുന്തോറും താഴെ ഭാഗത്തുള്ള കാഴ്ചകളുടെ മനോഹാരിത കൂടുകയാണ്. താഴെയുള്ള വയലോലകളും കാഴ്ചകളും നമുക്ക് കണ്ണിന് ആനന്ദം നൽകുന്നതാണ്. ഇവിടെ പോകുന്ന വഴിയിൽ ആരോ വരച്ചു വെച്ചതാണ് ഹനുമാൻ്റെ ഒരു ചിത്രം പാറക്കല്ലിൽ വരച്ചു വെച്ചിരിക്കുന്നത്. അത് മനോഹരമായ ഒരു കാഴ്ചയാണ്. അങ്ങനെ താഴെ ഭാഗത്തും അവിടെ ഇവിടെയൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പലരും വരച്ചു വെച്ചിട്ടുണ്ട്. ചില ഇടങ്ങളിൽ കണ്ടോ, പാറക്കല്ല് മേൾഭാഗത്തൊരു മേൽക്കൂര പോലെയായി നമ്മളതിൻ്റെ അടിഭാഗത്തുകൂടെയാണ് കയറി പോകുന്നത്. അത് നമുക്ക് ഒരു നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ വലിയ പാറക്കല്ലുകളും വലിയ പാറക്കല്ലുകളുടെ ഇടക്കുകൂടെയൊക്കെയാണ് പടികൾ കൊത്തി മുകളിലോട്ട് നമ്മൾ കയറി പോകുന്നത്. ഞാൻ ആദ്യമായാണ് ഇത്രയും മനോഹരമായ ഒരു പാറക്കൂട്ടങ്ങൾ ഉള്ള മല കയറുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും കൂടെ എൻ്റെ മനസ്സിനുണ്ട്. വെയിലിൻ്റെ ചൂടും കാഠിന്യവും ഒന്നും എന്നെ അലട്ടുന്നില്ല. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ താഴേക്കും മുകൾ ഭാഗത്തേക്കൊക്കെ കാണുന്നത്. അതുകൊണ്ട് മറ്റൊന്നും മനസ്സിലേക്ക് വരുന്നില്ല.
കണ്ടോ, ഈ നെറുകയിൽ വന്നു കഴിഞ്ഞപ്പം ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ എന്ത് മരമാണെന്ന് എനിക്കറിയില്ല, നോക്കിയാൽ വളർന്നു നിൽക്കുന്നുണ്ടോ. നെറുകയിൽ ഇത്രയും ഹൈറ്റിൽ വെള്ളം പോലും ഇല്ലാത്ത ഈ സ്ഥലത്ത് ഇതെങ്ങനെ വളരുന്നു എന്നുള്ള ഒരു അത്ഭുതമല്ലേ. ഇതൊരു ആശ്ചര്യമായ കാഴ്ചയാണ് എനിക്കിവിടെ വന്നു കഴിയുമ്പം തോന്നിയത്. ഇത്രയും മലമുകളിൽ ഇതുപോലെ ഒന്ന് പച്ചപ്പിങ്ങനെ നിൽക്കണമെങ്കിൽ അതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല, വളർന്നു വരുന്നുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുന്നിൻ മുകളിൽ അന്നു തന്നെ ഭക്തജനങ്ങൾ സന്ദർശിച്ചു തുടങ്ങി എന്ന് പറയുന്നു. ഇവിടുത്തെ പടികൾ വളരെ പുരാതനമായ രീതിയിൽ കല്ലുകൾ തന്നെ കൊത്തിയുണ്ടാക്കിയതാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടെ ദർശന സമയം. എല്ലാ ദിവസവും ഇവിടെ പൂജയുമുണ്ട്. രാവിലെയും വൈകിട്ടുമാണ് അത് നടക്കുക. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ വെണ്ണ സമർപ്പിക്കൽ, അവൽ സമർപ്പിക്കൽ, തുളസിമാല ചാർത്തുക എന്നിവയാണ്. ഹംപിയിലെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് Anjanadri Hill. Hanu-Man അല്ലെങ്കിൽ ആഞ്ജനേയൻ രാമായണ കഥയിലെ പ്രധാന കഥാപാത്രമായ ഒരു വാനരനാണ്. ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചത് എന്ന് ശിവപുരാണവും ദേവീ ഭാഗവതവും പറയുന്നു. മഹാബലവാനായ വായുപുത്രനാണ് ഹനുമാൻ എന്നാണ് വിശ്വാസം. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായ ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിച്ചു വരുന്നു.
സൂര്യനെ ചുവന്ന പഴമാണെന്ന് കരുതി ഹനുമാൻ കഴിക്കാനായി ആകാശത്തേക്ക് കുതിച്ചെന്നും അപ്പോൾ ഇന്ദ്രൻ വജ്രായുധം ഹനുമാന്റെ മേൽ പ്രയോഗിച്ചതായി ഐതിഹ്യമുണ്ട്. ഹനുവിൽ, അതായത് താടിയിൽ മുറിവേറ്റതുകൊണ്ട് ഹനുമാൻ എന്നറിയപ്പെട്ടു. ആഞ്ജനേയൻ, അഞ്ജനയുടെ പുത്രൻ, മാരുതി തുടങ്ങിയ പേരുകളിലും ഹനുമാൻ അറിയപ്പെടുന്നു. അപ്പോൾ അഞ്ജന എന്ന വാനരയുടെ പുത്രനായി നേത്രായുഗത്തിലാണ് ഹനുമാൻ ജനിച്ചത്. ആഞ്ജനയാകട്ടെ ഒരു ശാപത്താൽ വാനരയാവേണ്ടി വന്ന ഒരു അപ്സരസായിരുന്നു. ശിവന്റെ ഒരു അവതാരത്തെ പ്രസവിക്കുമ്പോൾ പഴയ രൂപം തിരിച്ചു കിട്ടും എന്നതായിരുന്നു ശാപമോക്ഷം. അഞ്ജനയുടെ ഭർത്താവ് കേസരി എന്ന ശക്തനായ ഒരു വാനരവീരനായിരുന്നു. മുനിമാരെ ഉപദ്രവിച്ചിരുന്ന ഒരു ഭീകരനായ ആനയെ കൊന്നതിനാലാണ് അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. കേസരിയോടൊത്ത് ജീവിച്ച അഞ്ജന ശിവൻ തൻ്റെ പുത്രനായി ജനിക്കണം എന്ന് വളരെ കഠിനമായി പ്രാർത്ഥിച്ചിരുന്നു. ഇതിൽ സംപ്രീതനായ ശിവൻ ഈ വരം അവൾക്ക് നൽകി. അങ്ങനെ ശിവനാണ് ഹനുമാനായി ജനിച്ചതെന്നാണ് ഹൈന്ദവ വിശ്വാസം. അഞ്ജനാദ്രി കുന്നുകളുടെ മുകളിൽ വന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മനം മയക്കുന്ന, എന്നാൽ കണ്ണിന് ആനന്ദം തരുന്ന പച്ചപ്പാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഉള്ള കൃഷിപ്പാടങ്ങൾ മനോഹരമായി ഈ കുന്നിൻ മുകളിൽ നിന്ന് നമുക്ക് കാണാം. കൂടാതെ ദൂരെ കാണുന്ന മൊട്ടക്കുന്നുകളും എല്ലാം മനോഹര കാഴ്ച സമ്മാനിക്കുന്നു. ആഞ്ജനാദ്രി ഹില്ലിൻ്റെ മുകളിൽ വന്ന് കാണുന്ന ഈ കാഴ്ചകൾ ഇത്ര മനോഹരമായി കാണും എന്ന് നമ്മൾ താഴെ നിന്ന് കയറുമ്പോൾ തോന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് പടികൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള മൊട്ടക്കുന്നിലെത്താം. അവിടെ ഒരുപാട് ഭക്തജനങ്ങൾ നിന്ന് കാഴ്ചകൾ കാണുന്നുണ്ട്. അഞ്ജനാദ്രി ഹില്ലിൻ്റെ മുകളിൽ നിന്ന് ഹംപിയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും നമുക്കിവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് പാറക്കൂട്ടങ്ങളുള്ള ഇവിടെ ഒരുപാട് വിള്ളലുകളും താഴോട്ടുണ്ട്. നമ്മൾ അതിൻ്റെയെല്ലാം ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുമ്പോൾ കാല് വഴുതി അതിനിടയിലേക്ക് പോകാതെ സൂക്ഷിക്കേണ്ടതാണ്.
നമ്മൾ കയറി വരുന്നത് പോലെയല്ല ഇറങ്ങുമ്പം വളരെ ശ്രദ്ധിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ല് ഭയങ്കര സ്ലിപ്പറിയാണ്. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ, ഷൂ ആണ്, പക്ഷേ കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തെന്നി അടിച്ച് പോകും. അതുപോലെ ഇറങ്ങുന്നത് വളരെ സൂക്ഷിച്ച് വേണം. കയറി പോകുന്നത് പോലെ എളുപ്പമല്ല ഇറങ്ങി വരുന്നത്.
കാഴ്ചകൾ പോലെ തന്നെയാണ് അപകടവും ഇവിടെ പതിയിരിപ്പുണ്ട്. കയറി വരുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ മനോഹാരിത നമുക്ക് അത്ര മനസ്സിലായി എന്ന് വരില്ല. ഇറങ്ങിപ്പോകുമ്പോഴാണ് ഈ കാഴ്ച നമുക്ക് മനോഹരമായി തോന്നുന്നത്. കാരണം ആ കയറി വന്ന വഴികളെല്ലാം നമ്മൾ നേരിട്ട് കാണുന്ന ഒരു കാഴ്ച ഇറങ്ങിപ്പോകുമ്പോഴാണ്. ആ വലിയ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടിയുള്ള വഴികളും അതിൽ കൂടിയുള്ള യാത്രയും നമ്മളെ വിസ്മയിപ്പിക്കും. ഹംപി യാത്രയിൽ Anjanadri Hill നമ്മളെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചാനുഭവങ്ങൾ തന്ന് നമ്മളെ യാത്രയാക്കും. TRAVEL CITY 916 എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായും എഴുതി അറിയിക്കുക.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.